Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി എത്ര വയസ്സായാലും നമ്മുടെ മുടി നരയ്ക്കത്തേ ഇല്ല. നരച്ച മുടീനെ കട്ടക്കറുപ്പാക്കിയെടുക്കാൻ ഈ ഒരു സൂത്രം മാത്രം മതി. അത്രയ്ക്ക് ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കേട്ടോ. ഇനി എൺപത് വയസ്സായാലും നൂറ് വയസ്സായാലും മുടി നരയ്ക്കുമെന്നോർത്ത് ആരും പേടിക്കേണ്ട. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കും, നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ വീടിൻ്റെ അകമൊക്കെ തൂത്ത് കഴിയുമ്പോഴത്തേക്കും ചില ചപ്പുവാരി കാണുമല്ലോ. ആ ചപ്പുവാരിയിൽ നമ്മൾ ഈ ചപ്പ് വാരുവാണെങ്കിൽ അത് ഫുള്ള് അതിനകത്ത് കയറില്ല. കാരണം എൻ്റെ ഈ ചപ്പുവാരിയിൽ ഫുള്ളായിട്ട് ആ പൊടി പോലും അതിനകത്തോട്ട് കയറത്തില്ല. കാര്യം നമ്മൾ തൂത്ത് കൂട്ടിയിട്ട് ചപ്പുവാരി കയറത്തില്ല. അപ്പോൾ നമ്മൾ പകുതി പകുതി അവിടെ കിട ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഒരു ചപ്പുവാരിയിൽ ഇത് നല്ലപോലെ പൊടിയും അത് ചപ്പും എല്ലാ ചപ്പുവാരിക്കകത്ത് നമുക്ക് എടുക്കണമെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങളും ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ വീട്ടിലെ സെല്ലോ ടേപ്പ് കാണുമല്ലോ അല്ലേ? അപ്പോൾ ആ സെല്ലോ ടേപ്പ് നല്ല വീതിയുള്ള സെല്ലോ ടേപ്പ് ഉണ്ടെങ്കിൽ അതെടുക്കുക. അത് നമുക്ക് നമ്മുടെ ഈ ചപ്പ് ഇതിലേക്ക് ചപ്പുവാരിയിലേക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഇതേ രീതിയിൽ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇതൊന്ന് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ടൈലിലോട്ട് തറയോട് ചേർത്ത് തന്നെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ചപ്പൊന്ന് തൂത്തുവാരി ആ തൂത്തുവാരിയിലേക്ക് ഒന്ന് ആക്കി കൊടുത്തേ ഫുള്ള് ചപ്പും പൊടിയും മണ്ണും എല്ലാം നേരെ നമ്മുടെ ചപ്പുവാരിക്കകത്ത് കയറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചപ്പുവാരി, അത് ചില ചപ്പുവാരിയൊക്കെ നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് പൊടിയെല്ലാം അതിലേക്ക് കയറും. പക്ഷേ ചിലതിൽ അങ്ങനെ കയറത്തില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടക്കാച്ചി സൂത്രമാണിത് കേട്ടോ. പിന്നെ ഞാനിത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ തൂത്ത് കാണിക്കാം. ഫുള്ളും ഇതിലേക്ക് നമുക്ക് തൂത്ത് ഇടാനുള്ള കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു പൊടി ഒരു പൊടി പോലും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്കൊന്ന് തൂത്ത് കൂട്ടിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ കണ്ടില്ലേ, ആ സെല്ലോ ടേപ്പിലെ ആ മുടിയും അതുപോലെ തന്നെ ഈ സെല്ലോ ടേപ്പിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പം തന്നെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തൂത്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ പാലപ്പൊക്കെ ഉണ്ടാക്കാൻ അരിയും പച്ചരിയും ഒക്കെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് കുതിർത്തതിന് ശേഷമല്ലേ അരയ്ക്കുന്നത്. അപ്പം നമുക്ക് ചിലർക്ക് അരിപ്പൊടിയിൽ ആ അപ്പം ഉണ്ടാക്കിയാൽ ശരിയാകുന്നില്ല എന്ന് ഒത്തിരി പരാതി പറയുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിത്. അരിപ്പൊടി ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കുക. നമുക്ക് ആവശ്യമുള്ള അരിപ്പൊടി എടുക്കുക, അത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കുക. വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ചോറും തേങ്ങ ഇടുന്നവർക്ക് തേങ്ങായി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് രാത്രിയിൽ കുതിരാൻ വെക്കുക. രാവിലെ എണ്ണിച്ച് ഇത് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ നല്ല സോഫ്റ്റും ടേസ്റ്റിയും നല്ല ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള അടിപൊളി വെള്ളയപ്പം ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടൊക്കെ തുടയ്ക്കുമ്പം നമ്മൾ വീട് ഫ്ലോർ ക്ലീനിങ്ങിനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ കാണുമല്ലേ. അപ്പോൾ അതൊന്നുമില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തുടച്ചിട്ട് നല്ല സുഗന്ധമായിട്ട് നമ്മുടെ വീടിനെ കിടക്കും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് സോപ്പ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുത്തത്, ശകലം ഒഴിച്ചു കൊടുത്തിട്ടുള്ള. അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ റോസ് വാട്ടറാണ് കേട്ടോ. ഈ റോസ് വാട്ടർ കൂടെ ഒഴിച്ചിട്ട് നമ്മളെ വീടിൻ്റെ അകമൊക്കെ തുടച്ചേക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു മണമാണ്, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത് നമ്മുടെ വീടിനുള്ളിൽ.
വീടൊക്കെ വെട്ടിത്തിളങ്ങി കിടക്കുകയും ചെയ്യും. വീട്ടിൽ ആര് കയറി വന്നാലും നല്ലൊരു സ്മെല്ലായിട്ട് കിടക്കും, നല്ലൊരു മണമാണല്ലോ ഈ റോസ് വാട്ടറിൻ്റെ മണം. എല്ലാവർക്കും അറിയാം സ്മെല്ല് നല്ല എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടപ്പെടുന്നതാണ്. നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നതാണ് ഈ റോസ് വാട്ടർ. അപ്പോൾ നമുക്ക് വീടിനുള്ളിൽ കുറച്ച് വെള്ളത്തിൽ തുടയ്ക്കുന്ന വെള്ളത്തിലൊഴിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് തുടച്ചിട്ട് വീടും നല്ല വൃത്തിയാക്കി കിടക്കുന്ന നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് നമ്മൾ റോസ് വാട്ടർ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതിനായിട്ട് നമ്മൾ വെളിയിൽ നിന്ന് ഈ മണമുള്ള ലോഷനോ കാര്യങ്ങളോ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി. കണ്ടില്ലേ, എൻ്റെ വീട് നല്ല വെട്ടിത്തിളങ്ങി കിടപ്പുണ്ട്. വിനാഗിരിയൊക്കെ ഈ അഴുക്കും ചെളിയും പായൽ പോലെ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പോകാൻ സഹായിക്കുന്നതാണ് വിനാഗിരി. നല്ല ടൈലൊക്കെ നല്ല വെട്ടിത്തിളങ്ങാൻ സഹായിക്കുന്നതാണ് വിനാഗിരി. അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അതിൻ്റെ കൂടെ ഇതുകൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഒന്ന് തുടച്ചിടുവാണെങ്കിൽ ഇത് കണ്ടാൽ നമ്മുടെ വീട് ഇതുപോലെ നല്ല വെട്ടിത്തിളങ്ങി തന്നെ കിടക്കും. എത്ര അഴുക്ക് പിടിച്ച ടൈലാണെങ്കിൽ പോലും വിനാഗിരി കൊണ്ടൊന്ന് തുടയ്ക്കുവാണെങ്കിൽ നല്ലപോലെ തിളക്കം വരും കേട്ടോ. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കും. നമ്മുടെ വീടും എല്ലാം നല്ല വൃത്തിയായിട്ട് കിടക്കും. പായലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പായൽ പിടിച്ച ടൈലൊക്കെ ഒന്ന് തുടയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെട്ടിത്തിളങ്ങി കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. ഇപ്പോഴുണ്ടാകുന്ന അകാല നര കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും പ്രായമാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒരുപാട് നര മുടി നരയ്ക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു ഫലവും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടാണ് ഈ ഇല. ഈ ഇല എല്ലാവർക്കും അറിയാം, നമ്മുടെ കറുവ ഇല, ബേ ലീഫ്. ഈ പച്ച ഇലയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പോൾ ഉണങ്ങിയതേ കിട്ടുന്നുള്ളെങ്കിൽ അതെടുത്താലും മതി. ഇപ്പോൾ എനിക്കൊരു മരമുണ്ട് കേട്ടോ, കറുവാ മരമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് പറിച്ചെടുത്തത്. എന്നിട്ട് അതൊന്ന് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. പിന്നെ ഇത് ഇടുന്നതിന് ഇട്ട് കൊടുക്കുന്നതിന് കൂടെ തന്നെ നമുക്ക് ഒരു സാധനം കൂടി ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ തേയിലപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, കോഫി പൗഡർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ കോഫി പൗഡർ നല്ല റിസൾട്ട് തരും. നമ്മുടെ മുടിക്ക് മുടി കിളുക്കാൻ സഹായിക്കും, താരൻ പോകാൻ സഹായിക്കും, നല്ല മുടി നല്ലപോലെ കട്ട കറുപ്പാകാനും സഹായിക്കുന്നതാണ് നമ്മുടെ ഈ കോഫി പൗഡർ. അപ്പോൾ അര ടീസ്പൂൺ കോഫി പൗഡറിന് എടുത്തിട്ടുള്ളൂ. ബേ ലീഫിൻ്റെ ഒരു എഫക്റ്റ് മുടിക്ക് നല്ലതാണ്. ഈ ബേ ലീഫും ഈ കോഫി പൗഡറും ഒക്കെ ചേരുമ്പോൾ നല്ലൊരു കറുപ്പ് മുടിക്ക് കിട്ടും. മുടിയുടെ താരൻ പോവും, മുടിക്കായ പോവും, അതുപോലെ മുടി ആർത്ത് കിളുക്കാനും സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തൈറോയിഡുള്ള എനിക്ക് ഈ മുടി ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രമാണ് എൻ്റെ മുടി ഉള്ള മുടി പോലും അങ്ങനെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ മുടി ഫുള്ള് പൊഴിഞ്ഞു പോയിട്ടുണ്ട്. തൈറോയിഡുകാർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും മുടി ഫുള്ള് പൊഴിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. ഒരു കുറച്ച് ഒത്തിരി മുടിയില്ലെങ്കിൽ ആവശ്യത്തിന് മുടിയുള്ള ഒരാളായിരുന്നു ഞാൻ. ഇപ്പം തൈറോയ്ഡ് വന്നത് പിന്നെ എൻ്റെ മുടി ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ മുടി ഉള്ളതും കൂടെ ഒന്ന് ഊരി പോകാതെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും വളരെ ഉപകാരപ്പെടും. ഈ തൈറോയിഡുള്ള അസുഖങ്ങൾ പല പല അസുഖങ്ങൾക്കും കാരണമാകും. അപ്പോൾ മുടിയും ടെൻഷനും ഒക്കെ ആകുമ്പോൾ നമ്മുടെ മുടിയെ നരയ്ക്കാനും തുടങ്ങും. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചൊക്കെ ഇരിക്കുന്ന ടെൻഷനൊക്കെ അടിച്ചിട്ടായിരിക്കും നമ്മുടെ മുടിയൊക്കെ നരയ്ക്കുന്നത്.
അപ്പം നമുക്ക് അത് നര മാറ്റാനും ഇങ്ങനെയൊക്കെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വെളിയിൽ നിന്ന് ഈ നരയൊക്കെ കാണുമ്പോൾ വെളിയിൽ നിന്ന് പോയി കെമിക്കലൊക്കെ dye ഒക്കെ മേടിച്ചടിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങളിങ്ങനെയൊന്നും ചെയ് അങ്ങനെ ചെയ്യാതെ വീട്ടിൽ നാച്ചുറലായിട്ട് ചെയ്യുമ്പം മുടി പോകത്തില്ല, മുടി പിന്നെ ഊരി പോകത്തില്ല, പൊട്ടി പോകത്തില്ല, കൊഴിയത്തുമില്ല, ഒന്നുമില്ല. പെട്ടെന്ന് മുടി കിളുത്ത് വരികയും ചെയ്യും കേട്ടോ. അതിനായിട്ട് ഇപ്പം ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളപ്പിച്ച് നല്ലപോലെ തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ നര മാറാനായിട്ട് ഈ ഈ ചെറിയ ചെറിയ മുടികൾ മാത്രമാണ് എനിക്കിവിടെ നരച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഉള്ള നര പോലും നമുക്ക് മാറ്റിയെടുക്കാം. ഈ ഒരൊറ്റ യൂസിലൂടെ ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒരു ടീസ്പൂൺ നമ്മുടെ henna പൗഡറാണ് കേട്ടോ. henna പൗഡർ ഇതിന് വേണം. നമ്മൾ എന്തോരം dye ചെയ്തെന്ന് പറഞ്ഞാലും ആദ്യം henna ഇട്ടിരിക്കണം മുടിയിൽ, എന്നാലേ നമുക്ക് എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ. കറുക്കണമെങ്കിൽ henna ആദ്യം ഇടണം, പിന്നെയാണ് നീലാമ്പരി. എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ അതിലേക്ക് നമ്മുടെ ഇരുമ്പ് ചട്ടി തന്നെ എടുക്കണം. henna പൗഡർ ഒരു ടീസ്പൂണാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ അനുസരിച്ച്, കുറച്ച് മുടിയുള്ളത് കാരണമാണ് ഞാൻ നരം കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറച്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ kathapowder എല്ലാവർക്കും അറിയാം. kathapowder എന്താ കിട്ടത്തില്ലാത്തവർക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടും, നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്ന് കിട്ടും. ഇതിനു മുമ്പ് ഞാൻ ബ്ലാക്ക് ഹെന്നയുടെ ഒരു വീഡിയോ അത് തയ്യാറാക്കുന്ന വിധം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. നാച്ചുറലായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഈ kathapowder കൊണ്ടൊക്കെ തന്നെയാണ് നല്ല റിസൾട്ടാണ്. മുടിയൊക്കെ നല്ല പോലെ കട്ട കറുപ്പായി കിട്ടാൻ സഹായിക്കുന്നതാണ് kathapowder. യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ kathapowder ഈ മൈലാഞ്ചിയും കൂടെ ഒന്ന് നമ്മുടെ ഇരുമ്പ് ചട്ടിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. ഇത് നല്ലപോലെ ഒരു രാത്രി നൈറ്റ് ഓവർ നൈറ്റ് ഒന്നും വെക്കേണ്ട കാര്യമില്ല. പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് കണ്ടില്ലേ, എൻ്റെ എനിക്ക് നല്ല മുടിയുണ്ട്. എൻ്റെ ഈ മുടി ഭാഗത്തൊക്കെ ഒത്തിരി പൊഴിഞ്ഞു പോയിട്ട് തിരിച്ച് കിളുത്ത് വന്ന മുടിയാണിത് കേട്ടോ. അല്ലാതെ ഈ തൈറോയ്ഡ് ഉള്ളത് കാരണമാണ് മുടി മുഴുവനും പൊഴിഞ്ഞു പോയത്. അപ്പോൾ ഇത് ചെറിയ ചെറിയ നര, നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ചെറിയ ചെറിയ മുടികളൊക്കെ നരച്ചിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മുടിയിലേക്ക് തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് നേരം ഇത് കറുക്കാനൊന്നും വെച്ചിട്ടില്ല. ഒത്തിരി kathapowder ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ തന്നെ തലയിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കളറായിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളർന്നൊരു കളർ കളറായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ നരച്ച ഭാഗങ്ങളിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കൈ കൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ഗ്ലൗസ് ഇടുന്നത് നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ റെഡ് കളറും അതിൻ്റെ ബ്ലാക്കും kathapowder നല്ല പെട്ടെന്ന് ബ്ലാക്ക് കളർ വരാൻ സഹായിക്കുന്നതാണ് kathapowder. അപ്പോൾ നമ്മുടെ കയ്യിലും ആ ഒരു കളർ വരും. അങ്ങനെയുള്ളവർക്ക് ഗ്ലൗസ് ഇടുക, അല്ലെങ്കിൽ ഒരു ബ്രഷ് വെച്ച് നിങ്ങൾക്ക് തേച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ തലയിൽ ആ നര നര വന്നിരിക്കുന്ന ഭാഗങ്ങളിൽ മാത്രമേ ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഒരു ഞാനിത് വെച്ചിരിക്കുന്ന ഒരു ഇരുപത് മുപ്പത് മിനിറ്റേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂറാണെങ്കിലും നിങ്ങൾക്ക് തലയിൽ വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇരിക്കും തോറും ഇരിക്കും തോറും ഇത് കറുക്കും. കാര്യം നമ്മുടെ തലയിൽ വെച്ചിരിക്കുന്ന കാത്ത പൗഡറൊക്കെ ഇതായത് നല്ലപോലെ കട്ട കറുപ്പായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ വെളിയിൽ നിന്ന് dye മേടിച്ച് തേക്കുമ്പം പെട്ടെന്ന് നമ്മൾ മുടിയിലേക്ക് തേക്കുമ്പോൾ കറുക്കത്തില്ല, ആ ഒരു കറുപ്പ് കിട്ടത്തില്ല. അത് കെമിക്കൽ dye ആയത് കാരണം. ഇപ്പം നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നത് കൊണ്ട് പതുക്കെ പതുക്കെ നമ്മുടെ മുടി കറുക്കത്തുള്ളൂ കേട്ടോ. പക്ഷേ ഇതിനൊരു യാ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നാച്ചുറലാണ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടി ഒരിക്കലും പൊഴിഞ്ഞും പോകത്തില്ല, പെട്ടെന്ന് നര വരുത്തുമില്ല. കൊച്ചുനാൾ മുതലേ നമ്മൾ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ മുടി നരച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരത്തുമില്ല. ഇത് കണ്ടില്ലേ, ഈ മുടി കണ്ടോ നല്ല കറുപ്പായില്ലേ? എൻ്റെ തലമുടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന മുടി നല്ലപോലെ കട്ട കറുപ്പായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് കഴുകി കാണിച്ച് കാണിക്കാം കാണിക്കാം. എൻ്റെ മുടിക്ക് നല്ലൊരു മാറ്റം എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ ചെറിയ ഹെയറൊക്കെ നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഒരു സൈഡിലായിട്ട് ഫുള്ള് നരച്ച് വന്ന് ചെറിയ ചെറിയ മുടികളായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ നരച്ച മുടി ബ്ലാക്ക് കളറ് പിടിക്കും. കളറ് വന്നിട്ട് കുറേ ഇരുന്ന് ഇരുന്ന് കഴിയുമ്പോൾ നല്ലപോലെ കട്ട കറുപ്പാകുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ നല്ലപോലെ മുടി ഇവിടെ കണ്ടില്ലേ, നല്ലപോലെ കറുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.